Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പണികൾ പൂർത്തിയായ ഭാഗങ്ങൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തതാണ്. കക്കാട് മുതൽ പാലച്ചിറമാട് വരെ. ഇത് കക്കാട് ഓവർപാസിൻ്റെ മറുഭാഗാട്ടോ. ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി വർക്ക് നടക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഷോർട്ട് ക്രീറ്റിങ്ങിൻ്റെ ഫിനിഷ് ചെയ്ത ഭാഗം എന്ന് വെച്ചാൽ സർവീസ് റോഡിന് ചേർന്നിട്ടാണ് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ വരുന്നത്. അതിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല പല സ്ഥലത്തും. അതിൻ്റെ അടിയിൽ ഇനി കോൺക്രീറ്റിൻ്റെ ബീമുകൾ വരാനുള്ളതാണ്. അപ്പോൾ ഓവർപാസിൻ്റെ അവിടുന്ന് പിന്നീട് നമ്മൾ നേരെ കരുമ്പിൽ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കരുമ്പിൽ ഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വേറൊരു കാര്യം ക്ലാരിഫിക്കേഷൻ വരുത്താനുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഈ കരുമ്പിൽ ഭാഗമുണ്ടല്ലോ, മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പിന്നീട് പോയിരിക്കുന്നത് കേട്ടോ, കാച്ചടി വരെ. അതുപോലെ തന്നെ Malappuram റീച്ചിൽ രണ്ടാമത്തെ റെസ്റ്റ് ഏരിയ വരുന്നത് ഈ പ്രദേശത്താണ്. ആദ്യത്തെ റെസ്റ്റ് ഏരിയ കോഹിനൂരാണ്. ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പക്ഷേ റെസ്റ്റ് ഏരിയനോടനുബന്ധിച്ചിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. പക്ഷേ മറുഭാഗത്ത് ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയ അണ്ടർപാസ് ആണ്. പഴയ അലൈൻമെന്റിൽ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വലിയ അണ്ടർപാസ് ഒന്നുമല്ല, ചെറിയ അണ്ടർപാസ് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കരുമ്പിൽ കരുമ്പിൽ കഴിഞ്ഞിട്ട് പിന്നീട് ഈ പ്രദേശമാട്ടോ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി പോയത്. ഇവിടെ നിലവിലെ ദേശീയപാത വലത് ഭാഗത്താണ്. അപ്പോൾ ഇടത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ കക്കാട് ഭാഗത്തുനിന്ന് വെന്നിയൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കാച്ചടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് അലൈൻമെന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കാച്ചടി ഭാഗത്തും ഒരു വലിയൊരു വളവുണ്ടായിരുന്നു. ഈ പ്രദേശവും ഇതേമാതിരി ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ എന്താണ് വരിക എന്നറിയില്ല. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട റെസ്റ്റ് ഏരിയ ഈ ഭാഗത്താണോ എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതുപോലത്തെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ക്യാമറ സ്ഥാപിക്കാനുള്ളതാണെന്നുള്ളത്. അപ്പോൾ അതിനിടയിൽ കുറേ കമൻസ് വന്നു, ഇത് ക്യാമറ അല്ല, ഇത് ബോർഡ് സ്ഥാപിക്കാനുള്ളതാണ്. പിന്നെ വേറൊരാൾ എഴുതി ഇത് ബോർഡും ഇതിൽ ക്യാമറയും വരുന്നുണ്ട്. എന്തായാലും പണികൾ പൂർത്തിയാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടെ ക്യാമറയാണോ ബോർഡാണോ അതോ ക്യാമറയും ബോർഡും ഒരുമിച്ചാണോ വരുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഇതുപോലെ കമൻസ് വരുമ്പോഴാണ് നമുക്ക് തിരുത്താൻ സാധിക്കുക. Malappuram റീച്ചിൽ ഏറ്റവും വേഗതയിൽ പണികൾ കഴിഞ്ഞ സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കക്കാട് മുതൽ പാലച്ചിറമാട് വരെ. കരുമ്പിൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വെന്നിയൂർ ടൗണാണ് വരുന്നത്. വെന്നിയൂർ ടൗണിൻ്റെ അവിടെ നമുക്ക് സർവീസ് റോഡിലൂടെ കടക്കാം കേട്ടോ. കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മൾ സർവീസ് റോഡിലൂടെ പോയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കർബിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. ഒരു കാലത്ത് വെന്നിയൂർ ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ തന്നെയായിരുന്നു. ഈ അണ്ടർപാസ് വന്നതോട് കൂടിയിട്ട് നമുക്ക് തിരക്കില്ലാതെ യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർപാസ് മുഖാന്തരം തിരിച്ച് നമ്മൾ കരുമ്പിൽ ഭാഗത്തേക്ക് പോവുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് ഏരിയ വന്നിട്ടുണ്ട്, അതിൻ്റെ പണികൾ എത്രത്തോളമായി കാണാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ കരിമ്പിൽ നിന്ന് നേരെ വെന്നിയൂർ വന്നപ്പോഴും ഇതേമാതിരത്തെ ഒരു പോസ്റ്റ് കണ്ടു. തിരിച്ചു പോകുമ്പോഴും അതേമാതിരി തന്നെ ഒരു പോസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് കരുമ്പിൽ ഭാഗത്ത് റെസ്റ്റ് ഏരിയ വരുന്നത്. അപ്പോൾ ഇത് കൺഫേം ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെസ്റ്റ് ഏരിയയോട് അനുബന്ധിച്ചിട്ടുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ റെസ്റ്റ് ഏരിയയാണ്. കോഫി ഷോപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയ ഉണ്ടാവും, ബാത്റൂം ഉണ്ടാവും, അങ്ങനെ ചെറിയ സംവിധാനങ്ങൾ മാത്രം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കിട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നതിന് മുൻപ് അപ്പോൾ അവിടെ കണ്ടമാനം വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നല്ല വണ്ണമുള്ള പൈപ്പ് ഇട്ടിട്ടാണ് താഴത്തേക്ക് ഇറക്കുന്നത്. ചെറിയ തോതിൽ വെള്ളം കടന്നു പോകുന്ന സ്ഥലത്ത് ചെറിയ പൈപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കരുമ്പിൽ ഭാഗത്ത് കാച്ചടീൻ്റെ ഇടയിലായിട്ട് വന്നിരിക്കുന്ന അണ്ടർപാസ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മറുഭാഗം കടന്നിരിക്കുകയാണ്. നമ്മൾ വീണ്ടും സർവീസ് റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വലിയ പൈപ്പുകളാട്ടോ. ഇനി കുറച്ചാണ് പോയി കഴിഞ്ഞാൽ പൈപ്പുകളുടെ വണ്ണം കുറയും. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ബെൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു എൻട്രിയും എക്സിറ്റും ഉണ്ട് വെന്നിയൂർ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട്. അങ്ങനെ നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടെയൊക്കെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് ഒരു അങ്ങാടിയുടെ രണ്ട് ഭാഗങ്ങളും വൈഡനിങ്ങിൽ നഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ വെന്നിയൂർ ടൗൺ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ ഡിവൈഡറിന്റെ അവിടെ കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ട്. ഇവിടെ ഡിവൈഡറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയർ ആണ് കേട്ടോ. അത് പ്രീകാസ്റ്റ് ചെയ്തതാണ്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് വരിക. അത് കഴിഞ്ഞിട്ട് റോഡുമായിട്ട് ചേരുന്ന ഭാഗത്ത് സിറ്റൂകാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കുക. വെന്നിയൂർ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് പൂർത്തിയായിരിക്കുന്നത്. അത് മുകൾ ഭാഗത്തെ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട മാതിരി ഒരു പോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനു മുൻപ് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു സർവീസ് റോഡിലേക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവുകയില്ലേ എന്നുള്ളത്. സർവീസ് റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവും. കാരണം ഒരു കാലിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തേക്കുമുള്ള ലൈറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് ലൈറ്റിൻ്റെ സംവിധാനം എന്നുള്ളത്. പൂക്കിപ്പറമ്പ് അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു എൻട്രിയും എക്സിറ്റും ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവിടെ ജസ്റ്റ് ക്രാഷ് ബാരിയർ വെച്ച് പോയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ സാധിച്ചില്ല. ഒരു ഭാഗം ക്ലോസ് ചെയ്തിരിക്കുന്നു, മറുഭാഗത്ത് വാഹനം കടത്തി വിടുന്നുണ്ട്. ഇപ്പൊ രണ്ട് ഭാഗവും ഓപ്പൺ ആണ്. ഈ പൂക്കിപ്പറമ്പ് അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലമാണ്. പൂക്കിപ്പറമ്പും കോഴിച്ചെന ഓവർപാസിന്റെ ഇടയിൽ കേട്ടോ. പണ്ടൊക്കെ ഈ വർക്ക് നടക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഭാഗം. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വർക്ക് നടക്കാനുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിച്ചെന ഓവർപാസിൻ്റെ അവിടെയാണ്. Malappuram റീച്ചിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത്. ഓവർപാസിൻ്റെ പണികൾ മാത്രമാണ് ഇപ്പോൾ പല സ്ഥലത്തും നടക്കാനുള്ളത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസുകൾ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കക്കാട് ഭാഗത്തു നിന്നോട് വരുന്ന സമയത്ത് കക്കാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അടിഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കരുമ്പിൽ ഭാഗത്ത് വന്ന അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ വെന്നിയൂർ അണ്ടർപാസ്, അത് കഴിഞ്ഞ് പിന്നെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ്. ഇനി അടുത്തത് കോഴിച്ചെന ഓവർപാസ് ആണ്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡും കോഴിച്ചെന ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പം മറുഭാഗത്ത് വർക്ക് നടക്കണമെന്ന് വെച്ചിട്ട് ഇവിടെ മെറ്റലൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് കോഴിച്ചെന ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് മറുഭാഗമാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ നീളമുള്ള ഓവർപാസിൻ്റെ റോഡ് വന്നിരിക്കുന്നത് ഈ ഭാഗത്താണ്. കാരണം കോഴിച്ചെന ഓവർപാസ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റോഡ് നേരെ ചെന്ന് കയറുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെയാണ്. ഇവിടെ ഈ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ഭാഗത്ത് വന്നിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ഇതിൽ കൂടെ ഒക്കെ പോകാൻ സാധിച്ചിരുന്നു. അപ്പം മഴ പെയ്തിട്ടാണ് ഇവരുടെ വലിയ വാഹനങ്ങൾ ഇതിലൂടെ ഒക്കെ പോകുന്നുണ്ട്, വർക്കുകൾ നടക്കുന്നുണ്ട് പല ഭാഗത്തും. സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് റീച്ചാണ് Malappuram ജില്ലയിൽ കെ എൻ ആർ സി എല്ലിനുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ valanchery വരെയും മറ്റൊന്ന് valanchery മുതൽ കാപ്പിരിക്കാട് വരെയും. അപ്പോൾ ഇവിടം വരെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഈ ഭാഗത്തൊക്കെ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇനി ഇവിടെയൊക്കെ ഡ്രൈനേജ് വരും. ഇതേമാതിരി തന്നെയായിരുന്നു നമ്മൾ വെന്നിയൂർ ഭാഗം ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് പാലച്ചിറമാട് ഓവർപാസ്. ഈ പാലച്ചിറമാട് ഓവർപാസിൻ്റെ പ്രത്യേകത ഉണ്ട്. ഏറ്റവും ഹൈറ്റുള്ള ഒരു ഓവർപാസ് Malappuram ജില്ലയിൽ വന്നിരിക്കുന്നത് പാലച്ചിറമാടാണ്. ഓവർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിഭാഗത്താണ് ഇനി വർക്ക് നടക്കുകയാണ്. പക്ഷേ അടിഭാഗം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വലുപ്പവും വീതിയുമുള്ള ഓവർപാസാണ് ഇത്. ഓവർപാസിൻ്റെ മറുഭാഗം കേട്ടോ. ഓവർപാസിൻ്റെ മറുഭാഗത്ത് ഇനി ഇഷ്ടം പോലെ വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്ക് നടക്കാണ്. ഇവിടെ കെ എൻ ആർ സിയിലെ വർക്കാണ്. നിങ്ങൾ ആദ്യം കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തും, പിന്നീട് അവിടെ നെയിലിംഗ് ചെയ്തിട്ട് പിന്നീട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് പിന്നീട് അടിഭാഗത്തേക്ക് ഇറക്കുക കേട്ടോ. അങ്ങനെയാണ് ഇവരുടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് kotakkal ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കക്കാട് മുതൽ പാലച്ചിറമാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.